City of London Saint George Indian Orthodox ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് ആരംഭിച്ചു. യുകെയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 11 ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. Northampton Saint Dionysius, Hayes Saint Mary's, Chelmsford Saint Luke's, Colchester Saint Stephen's, London Saint Gregorios, Crawley Holy Trinity, Canterbury Saint Gregorios, City of London Saint George, Oxford Saint Mary's, Wales Holy Innocents തുടങ്ങിയ ദേവാലയങ്ങളിൽ നിന്നുള്ള ക്രിക്കറ്റ് ടീമുകളാണ് പങ്കെടുക്കുന്നതെന്ന് ടൂർണമെന്റ് കോർഡിനേറ്റർമാരായ ഷൈനു മാത്യു, ഡിജോ ഫിലിപ്പ് എന്നിവർ അറിയിച്ചു. ലണ്ടൻ റോംഫോർഡ് ഗിഡിയ പാർക്ക് ക്രിക്കറ്റ് ക്ലബിൽ ആരംഭിച്ച ടൂർണമെന്റ് ഇടവക വികാരി ഫാദർ പി.ജെ. ബിനു ഉദ്ഘാടനം ചെയ്തു. Father Shaiju Mathai, father AB Philip, father Johnson John, father Ranju P Scaria, trustee Binu Chandy എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ക്രിക്കറ്റ് ടൂർണമെന്റിൽ വിജയിക്കുന്ന ടീമിന് 300 പൌണ്ടാണ് സമ്മാനമായി ലഭിക്കുക. റണ്ണറപ്പ് ടീമിന് 150 പൌണ്ടും നൽകും. ടൂർണമെന്റിനൊപ്പം ചെസ് മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്.